പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ശബരിമല വിന വിമാനത്താവളത്തിനായി സർക്കാർ ഇറക്കിയ വിജ്ഞാപനം ഹൈക്കോടതി റദ്ദാക്കി. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി ചെറുവള്ളി എസ്റ്റേറ്റും സമീപ പ്രദേശങ്ങളും ഏറ്റെടുക്കാൻ സർക്കാർ ഇറക്കിയ വിജ്ഞാപനമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഭൂമി ഏറ്റെടുക്കൽ അത്യാവശ്യമാണെന്ന് തെളിയിക്കാൻ സർക്കാരിന് സാധിച്ചില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിമാനത്താവളത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമി ഏറ്റെടുക്കേണ്ടതിന്റെ ആവശ്യകത ശാസ്ത്രീയമായി തെളിയിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. എയർപോർട്ട് അതോറിറ്റിയുടെ കണക്കനുസരിച്ച് വലിയ വിമാനം ഇറങ്ങുന്ന വിമാന വിമാനത്താവളങ്ങൾക്ക് പോലും ആയിരത്തി ഇരുന്നൂറ് ഏക്കർ ഭൂമി മതിയെന്ന്, അതിന്റെ ഇരട്ടി ഭൂമി എന്തിനാണ് താരതമ്യേന ചെറിയ വിമാനത്താവളത്തിന് ഏറ്റെടുക്കുന്നത് എന്നതാണ് കോടതിയുടെ ചോദ്യം. സർക്കാരിനുള്ള മറുപടിയുമായിട്ടാണ് ഇപ്പോൾ കോടതിയുടെ ഒരു വിജ്ഞാപനം ഇറങ്ങിയിരിക്കുന്നത് എന്ന് വേണം വ്യക്തമാക്കാൻ. ശബരിമല വിമാനത്താവളത്തിനായി സർക്കാർ ഇറക്കിയ വിജ്ഞാപനം ഹൈക്കോടതി പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ്. കാരണം ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി ചെറുവള്ളി എസ്റ്റേറ്റ് സമീപം പ്രദേശങ്ങളും ഏറ്റെടുക്കാൻ സർക്കാർ ഇറക്കിയ വിജ്ഞാപനമാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കാൻ അത്യാവശ്യമാണെന്ന് തെളിയിക്കാൻ, ഈ ഭൂമി ഏറ്റെടുക്കൽ അത്യാവശ്യമാണെന്ന് തെളിയിക്കാൻ സർക്കാരിന് സാധിച്ചില്ല എന്നതാണ് ഇപ്പോൾ കോടതിയും പറയുന്നത്. സാധാരണഗതിയിൽ ഒരു വലിയ ഒരു വിമാനത്താവളത്തിന് ആയിരത്തി ഇരുന്നൂറ് ഏക്കറാണ് വരുന്നത്. പക്ഷേ ശബരിമല വിമാനത്താവളത്തിനായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമി ഏറ്റെടുക്കേണ്ട ആവശ്യകത ശാസ്ത്രീയമായി തെളിയിക്കാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഹൈക്കോടതി ഈ വിജ്ഞാപനം ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. എയർപോർട്ട് അതോറിറ്റിയുടെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു വിമാനങ്ങൾ ഇറങ്ങുന്നതിന് വിമാനത്താവളങ്ങൾക്ക് പോലും ആയിരത്തി ഇരുന്നൂറ് ഏക്കറാണ് സാധാരണഗതിയിലുള്ളത്. ആ ഒരു സ്ഥലത്താണ് ശബരിമലയുടെ ഒരു വിമാനത്താവളത്തിനായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ സ്ഥലം ആവശ്യപ്പെട്ടത്. എന്തായാലും അത് ശാസ്ത്രീയമായി തെളിയിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. കോടതിയും ചോദിക്കുന്നുണ്ട്, ഇത്രയും ഒരു ശബരിമല വിമാനത്താവളത്തിന് എന്തിന് ഇത്രയും വലിയ ഏക്കർ ഭൂമി എന്ന് കൂടി കോടതിയും ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാകാൻ. എന്തായാലും ആയിരത്തി ഇരുന്നൂറ് ഏക്കർ ഭൂമി മതിയെന്നും അതിന്റെ ഇരട്ടി ഭൂമി എന്തിനാണെന്ന് താരതമ്യേന ചെറിയ വിമാനത്താവളത്തിന് ഏറ്റെടുക്കുന്ന എന്നൊരു ചോദ്യമാണ് കോടതിയും ഇപ്പോൾ സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്.